ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇത് രണ്ടും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. കാരണം സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് തന്നെ ചില ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത് കേട്ടതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ചില സബ്സ്ക്രൈബ് ചെയ്തവരും കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ജോലിയായിരിക്കും. കാരണം കുറച്ച് പേർക്ക് ജോലി കിട്ടുമോ? ഇതിലുള്ള എല്ലാവർക്കും ഈ ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രം. ആദ്യം ആദ്യം കാണുന്നവർക്കും ആദ്യം ആദ്യം വിളിക്കുന്നവർക്കും മാത്രം. ആദ്യം ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കാണാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ തിരയുമ്പോഴേക്കും മറ്റുള്ളവർക്ക് ജോബ് കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർക്കുക. പിന്നെ ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, അതൊക്കെ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ള കാര്യം ഓർക്കുക. നമ്മൾ ഇതിൽ ചില വേക്കൻസികളൊക്കെ ചിലപ്പോൾ കാണാതിരിക്കാം. കാണാമെന്ന് പറഞ്ഞാൽ കുറച്ച് വളരെ ചെറുതായിട്ടായിരിക്കും. പക്ഷേ അതൊക്കെ എന്താ സമയദോഷം, സമയമില്ലാത്തത് കൊണ്ട് മാത്രം പെട്ടെന്ന് വരുന്നത് കൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കുക. ഇനി നല്ല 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 വേക്കൻസികൾ നമ്മൾ ദിവസേന ഇടുന്നതാണ്. വെയിറ്റ് ചെയ്യുക, കിട്ടുന്ന ജോബിൽ കയറി ഇരിക്കുക. കാരണം പെരുന്നാളൊക്കെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് കിട്ടുന്ന ജോബിൽ എത്രയും പെട്ടെന്ന് കയറിയിട്ട് നല്ല നല്ല വേക്കൻസികൾ കിട്ടുമ്പോൾ പിന്നെ അതിൽ നിന്ന് മാറുക. ചുമ്മാ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആയിരം കിട്ടുന്നിടത്ത് അഞ്ഞൂറ് കിട്ടുകയാണെങ്കിലും രണ്ടായിരം കിട്ടുന്നിടത്ത് ആയിരം കിട്ടുകയാണെങ്കിലും നമ്മൾ കയറുക, കിട്ടുന്ന ജോബിന് കയറുക. കയറി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് വേണമെങ്കിൽ നല്ലത് കിട്ടുമ്പോൾ മാറുക. അല്ലാതെ നമ്മൾ വെറുതെ ചുമ്മാ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കാണ് നഷ്ടങ്ങൾ എന്നുള്ള കാര്യം ഓർക്കുക. കാരണം പെരുന്നാളൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരും അടങ്ങി ഒതുങ്ങി നിൽക്കും എന്നുള്ള കാര്യം ഓർക്കുക. പിന്നെ അതുപോലെ തന്നെ ആർക്കും ആർക്കും പൈസ ഒന്നും കൊടുത്തൊരു ജോബിനും പോകരുത്. പൈസ കൊടുത്ത് പോകാത്ത ജോബിന് മാത്രം പോയാൽ മതി. പിന്നെ ദിവസം ശമ്പളം തരികയാണെങ്കിൽ, അതായത് ദിവസേന നിങ്ങൾ ചെയ്യുന്ന ജോബിൻ്റെ ശമ്പളം ദിവസേന തരികയാണെങ്കിൽ ആ ജോബിന് മാത്രം പോയാൽ മതി. അതെല്ലാം വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രമേ പോകാവൂ. അല്ലാതെ പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പറ്റിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ തരാം, മറ്റന്നാൾ തരാം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം കഴിഞ്ഞിട്ട് തരാം എന്നൊക്കെ അവർ പറയും. അതൊക്കെ നമ്മൾ പറ്റിക്കൽസാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. ജീവിതം അങ്ങനെയാണ്, ഒരു വഴിത്തിരിവാണ്. ഇത് ഇങ്ങനൊരു യാത്രയാണ്. ആ ഒരു യാത്രയിൽ പല വഴിത്തിരിവുകളുണ്ടാവും. ഇവിടെ നമ്മളെ സ്നേഹിക്കുന്നവരും ദ്രോഹിക്കുന്നവരും എല്ലാം ഉണ്ടാവും. പക്ഷേ നമ്മളെല്ലാവരും സ്നേഹിക്കുക, എല്ലാവരോടും കരുണ കാണിക്കുക.
നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു വിജയം ഉറപ്പാണ്. എവിടെയും നമ്മൾ തോറ്റു തോറ്റു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തോൽക്കുന്നില്ല, പക്ഷേ നമ്മൾ വിജയിക്കുന്നേ ഉള്ളൂ. എപ്പോഴും നമ്മൾ ആരുടെ മുമ്പിൽ നമ്മളൊരു പേപ്പറിനോ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യത്തിനായാലും നമ്മൾ അവരൊക്കെ മുമ്പിൽ ചെന്നിട്ട് സാറേ ഇതൊന്ന് ഒപ്പിട്ട് തരും, സാറേ ഒന്ന് ഒപ്പിട്ട് തരും എന്ന് പറയുമ്പോൾ അവർ ഒപ്പിട്ട് തരുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ വിജയിക്കുന്നത് നമ്മളാണ്, നേടിയെടുക്കുന്നവനാണ് വിജയിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ.